Kerala NGO സംഘ് സംസ്ഥാന പ്രസിഡന്റായി T ദേവാനന്ദിനെ തെരഞ്ഞെടുത്തു. S രാജേഷാണ് ജനറൽ സെക്രട്ടറി. കാസർഗോഡ് സമാപിച്ച 45-ാം സംസ്ഥാന സമ്മേളനത്തിലാണ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്.
കാസർഗോഡ് വ്യാപാര ഭവനിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന ദിവസമാണ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. പ്രസിഡന്റായി T ദേവനന്ദിനെയും ജനറൽ സെക്രട്ടറിയായി S രാജേഷിനെയും തെരഞ്ഞെടുത്തു. സജീവൻ ചാത്തോത്താണ് treasurer. V V Manoj, C Baburaj, J Mahadevan, A E Santhosh, Anika Raveendran, P Arya എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. സെക്രട്ടറിമാരായി Murali Konoth, K Radhakrishnan, K Gopalakrishnan, V K Sajan, V Viswakumar, S Vinod Kumar, S Aswathy എന്നിവരെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു. MS Harish Kumar, Pradeep Pullithala, VK Shaji, C Vijayan എന്നിവരാണ് ജോയിന്റ് സെക്രട്ടറിമാർ. NGO സംഘ് അഖിലേന്ത്യാ പ്രസിഡന്റ് ഹിരൺമയി പാണ്ഡ്യയായിരുന്നു സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സംസ്ഥാന കൗൺസിൽ യോഗവും ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെയും സർക്കാർ ജീവനക്കാരോടുള്ള അവഗണനയ്ക്കെതിരെയും സമ്മേളനം പ്രമേയവും പാസാക്കി. ജനം, കാസർഗോഡ്.